ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പലതരത്തിലുള്ള ആളുകളെ, നമ്മുടെ ചുറ്റുപാടും ധാരാളം തരത്തിലുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ട്. ധാരാളം സ്വഭാവവിശേഷങ്ങളും വൈചിത്ര്യങ്ങളുമൊക്കെയുള്ള ആളുകളെ നമ്മൾ കാണാറുണ്ടല്ലേ. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെയേറെ, ഞാനൊക്കെ വളരെയേറെ വേദനിക്കുന്നുണ്ട്. ഓരോ ഇൻസിഡൻറ്റുകളും ഓരോ സംഭവങ്ങളും നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കേൾക്കുമ്പോഴേക്കും നമുക്ക് ചിന്തിച്ചു പോകും, ഇത്രമാത്രം എങ്ങനെ മനുഷ്യർക്ക്, എങ്ങനെ ഈ ഇരുകാലികൾക്ക് എങ്ങനെ ഇത്രമാത്രം ക്രൂരന്മാരാകാനായിട്ട് അല്ലെങ്കിൽ ക്രൂരകളാകാനായിട്ട് കഴിയുമെന്നുള്ള കാര്യം. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സഹാനുഭൂതി അല്ലെങ്കിൽ അനുകമ്പ എന്ന് പറഞ്ഞ വികാരമൊന്നും ആർക്കുമില്ല. മനുഷ്യനുള്ളൊരു വികാരം, അങ്ങനെ ഒരു വികാരം പണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വളരെ ചുരുക്കം ചില ആളുകൾക്കൊക്കെ അതങ്ങനെ ഒരു വികാരമുണ്ടാ ഉണ്ട് എന്ന് നമുക്കിങ്ങനെ അനുമാനിക്കാം. എത്ര വലിയ വലിയ വാക്കുകൾ പറഞ്ഞാലും എത്ര വലിയ പ്രഭാഷണങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ചുരുക്കം ചില ആളുകൾ മാത്രമല്ലാതെ മറ്റുള്ളവർക്കൊന്നും അത്തരത്തിലുള്ള ഒരു വികാ ഒരു എന്താ പറയുക, ഒരു കരുണ, സ്നേഹം, അനുകമ്പ, മതം, മമത എന്നുള്ളതൊക്കെ ആർക്കും ആരോടും ഇല്ലാതെയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നാം ഇപ്പോൾ ജീവിക്കുന്നത്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. നമ്മൾ കൂടുതൽ അനുകമ്പയും കരുണയും ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ആ കാണിക്കുന്നയാൾക്ക് അതിൻ്റെ പത്തിരട്ടി പണി കിട്ടുന്ന ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ വിഷമകരമായ ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സംഭവം നടക്കുന്നത് പിന്നെ നമ്മുടെ ഇവിടെയല്ല, Coimbatore ആണ് നടന്നത്. Coimbatore നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ അതിൻ്റെ പിന്നണി പ്രവർത്തകരെല്ലാവരും തന്നെ നമ്മുടെ മലയാളികളാണ്, ആലുവക്കാരാണ്. ആലുവക്കാരൻ മുരളിയുടെ അമ്മയുടെ പേര് മാലതി എന്നാണ്. അമ്മയ്ക്ക് ഏകദേശം അറുപത്തി ഒൻപത് എഴുപത് വയസ്സാണ് ഈ മാലതി അമ്മയുടെ പ്രായം. മുരളിയുടെ ഈ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ തുറന്നങ്ങ് പറയുകയാണ്. ആലുവ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് അടുത്ത് തന്നെയാണ് ഈ മുരളിയുടെ വീട്. മുരളി അമ്മയെ വിറ്റ് ജീവിക്കുന്നവനാണ്. എത്ര നികൃഷ്ടമായിട്ടുള്ള, എത്ര മോശമായ, എത്ര മ്ലേച്ഛമായ ഒരു ഒരവസ്ഥയാണല്ലേ സ്വന്തം അമ്മയെ വിറ്റ് ജീവിക്കുന്ന ഒരു മകന്. അത് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയല്ല, ഒരു ജോലിയും ചെയ്യാതെ മെയ്യനങ്ങാതെ കൈയനങ്ങാതെ മീൻ പിടിച്ച് കഴിക്കുന്ന ചില ഒരു ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കൈ അനങ്ങാതെ മീൻ പിടിക്കുക എന്നുള്ളത്. കൈ അനങ്ങാതെ മീൻ പിടിക്കാനായിട്ട് ധാരാളം മാർഗ്ഗങ്ങൾ ആളുകൾക്കുണ്ട്. മറ്റു പല ചതിയും വഞ്ചനയും ഒക്കെ എന്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സ്വന്തം അമ്മയെ വിറ്റിട്ട് അല്ലെങ്കിൽ ഒരു സ്വന്തം അമ്മയോട് ഈ രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരാളെ, ഒരു മലയാളിയെ നമ്മൾ എന്ത് പേരാണ് വിളിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല.
ഞാൻ ഒരു വളരെ അത്യാവശ്യമായ കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്കൊന്ന് Coimbatore പോകേണ്ടത് ആവശ്യമുണ്ടായിരുന്നു. ഞാൻ Coimbatore പോയിട്ട് ഞാൻ ട്രെയിനിനാണ് പോയത്, ട്രെയിനിനാണ് തിരിച്ച് ഞാൻ വരികയും ചെയ്യുന്നത്. Coimbatore ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രെയിനാണ് ഞാൻ തിരിച്ചും Coimbatore ഇൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് ഞാൻ വന്നത്. ഞാൻ കോട്ടയം വരെയുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഈ Coimbatore റെയിൽവേ സ്റ്റേഷൻ ഞാൻ ചെന്നപ്പോഴേക്കും എനിക്ക് സമയമുണ്ട്. ഒന്നര മണിക്കൂറോളം നേരത്തെയാണ് ഞാൻ ചെന്നത്. അതിൽ ഒരു മണിക്കൂർ കറക്റ്റാണ്, അരമണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് ഒന്നര മണിക്കൂർ എനിക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് വിശക്കുന്ന സമയമാണ്, നന്നായിട്ട് വിശപ്പുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഭക്ഷണം കഴിക്കണം, ഈ ഒന്ന് കഴിച്ചിട്ടൊക്കെ ഒന്ന് ഒന്ന് ഫ്രഷായി ഓക്കെ ആയിട്ട് ട്രെയിനിൽ കയറാൻ. വലിയ ദൂരമൊന്നുമില്ലെങ്കിലും Coimbatore ടു കോട്ടയം ഒരു ട്രെയിൻ ജേർണി എപ്പോഴും എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടം. അറിയാം, ഞാൻ എപ്പോഴും പറയാറുള്ള സംഗതിയാണ്. യാത്രകൾ പലപ്പോഴും എനിക്ക് പല പല പുതുമകളും അല്ലെങ്കിൽ പലതും എനിക്ക് സമ്മാനിക്കുന്നത് എൻ്റെ യാത്രാമധ്യയാണ്. എൻ്റെ ജീവിതത്തിലുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്കൊരു ടേണിങ് പോയിൻ്റായിട്ടുള്ള സംഗതി ഈ യാത്രാമധ്യയാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ Coimbatore ഇൽ നിന്ന് കഴിക്കാനായിട്ട് Coimbatore നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ അധികം കടകളൊന്നുമില്ല. വലത്ത് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ കടകളൊക്കെ ഉണ്ട്. മല കടകൾ, ഹോട്ടൽസ്, പിന്നെ ലോഡ്ജ്, റെസ്റ്റോറൻറ്റ്, ബാറ്, അങ്ങനെ കുറേ ധാരാളം ആ സ്ഥലത്തേക്കുണ്ട്. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വിശക്കുന്ന സമയത്ത് ഞാൻ ആ കടയിലേക്ക് ചെന്ന് കടയിൽ ചെന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള രീതിയിലേക്ക് ചെന്നു. ഭക്ഷണം ഞാൻ ഓർഡർ ചെയ്തു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഹോട്ടലിൻ്റെ ആ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഒരു മൂലയ്ക്ക് ഒരു സ്ഥലത്ത് ഒരു പ്രായം ചെന്നൊരു സ്ത്രീയെ, എഴുപത് വയസ്സ്, ഞാൻ പറഞ്ഞു അറുപത്തൊൻപത് എഴുപത് വയസ്സുണ്ട്. അവർ അവിടെയുള്ള എന്തോ ജോലികളൊക്കെ ചെയ്യുകയാണ്. തുടയ്ക്കുകയും പാത്രമൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ട് വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ചുമന്ന വളരെ ലൈറ്റ് ചുവപ്പിലുള്ള ഒരു സാരിയാണ് അവർ ഉടുത്തിരിക്കുന്നത്. ഇച്ചിരി വളരെ പരിക്ഷീണിതയാണ്. പിന്നെ മുഖത്തൊക്കെ ഭയങ്കര ദുഃഖഭാവമൊക്കെ ഉണ്ട്. ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഞാൻ ഇത് കാണ ഇത് ശ്രദ്ധിക്കാൻ കാരണം വെച്ചാൽ അവർ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുടയ്ക്കുന്നുണ്ട്. അവരെ മേശയൊക്കെ തുടയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ കണ്ണ് തുടയ്ക്കുന്നുമുണ്ട്. ഈ ഞാനപ്പോൾ അതിശയിച്ച്, ഇത്രയും പ്രായം ഈ നമ്മൾ തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ചെറുക്കോട് ജോലി ചെയ്യുന്നുണ്ട്, യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ പക്ഷേയെങ്കിലും മറ്റാരും അങ്ങനെ കണ്ടില്ല. ഈ സ്ത്രീയാണ്, മറ്റേ മറ്റുള്ളവരൊക്കെ ചെറുക്ക കുഞ്ഞു പിള്ളേരാണ്, തമിഴന്മാർ പിള്ളേർ അവരവരൊക്കെയാണ്. അവർക്കൊക്കെ യൂണിഫോം പോലെ ഒരു ഇതുണ്ട്, അവർ ഇതൊക്കെ എഴുതിയിട്ടുള്ളത്, പേരൊക്കെ എഴുതിയത്. അപ്പോൾ ഈ ഏകദേശം തവിട്ട് കിടന്ന ചുമന്ന തവിട്ട് കിടന്ന സാരി ഉടുത്ത ഈ സ്ത്രീ അവിടെ നിന്ന് കണ്ണ് തുടയ്ക്കുകയും മേശ തുടയ്ക്കുകയും ചെയ്ത് കണ്ണുനീരിട്ട് വീഴുന്നുണ്ട് മേശപ്പുറത്തേക്ക്. അപ്പോൾ മറ്റേ അതൊന്ന് വൃത്തിയാക്കാൻ കൂട്ടത്തിൽ അതുകൂടെ ഇങ്ങനെ തുടച്ച് അവർ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവരെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി, അവരപ്പോൾ ഇങ്ങനെ ചുറ്റുപാടും നോക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ പരിസരബോധമൊന്നുമില്ലാതെ അങ്ങനെ നോക്കി അങ്ങനെ കരയുകയും കണ്ണുനീർ പൊഴിക്കുകയും മൂക്ക് പിഴിയുകയൊക്കെ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഈ ഹോട്ടലാകുമ്പോഴത്തേനും ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സ്ഥലമല്ലേ, അതൊരു അലസോരം അലോസരമുണ്ടാക്കും. ഈ അലോ അലസോരം എന്നുള്ള വാക്കും അല അതെനിക്ക് എപ്പോഴും തെറ്റിപ്പോകുന്നതാണ്. ഒരു ഒരു മാന്യ നമ്മളെ കാണുന്ന ഒരാൾ ഒരു പ്രേക്ഷകനെ തിരുത്തിയിരുന്നു.
അത് അദ്ദേഹത്തിന് ഞാനിപ്പോൾ ഈ സമയത്ത് ഈ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു നന്ദി അറിയിക്കുകയാണ്. എനിവേ, നമുക്കപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതി മിക്കവാറുമൊക്കെ ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ മുന്നിൽ നിന്ന് മൂക്ക് ചീറ്റുക, കണ്ണ് നിറഞ്ഞൊഴിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ബുദ്ധി മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലാതെ തന്നെയായാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ് അല്ലേ. അപ്പോൾ ഞാൻ ഈ അമ്മയെ നോക്കി അമ്മയെ നോക്കിയിട്ട് ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു ഈ ഭക്ഷണം കൊണ്ട് അപ്പം കോഫിയാണ് ഞാൻ ഓർഡർ ചെയ്തത്, ഫിൽറ്റർ കോഫി ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ മസാല ദോശ കഴിച്ചതിന് ശേഷം ഞാൻ കോഫി കഴിക്കുന്ന സമയത്ത് എനിക്ക് കൊണ്ടു തന്നപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഇവിടുത്തെ വർക്ക് ചെയ്യുന്നതാണോ ആ അമ്മ എന്ന് ചോദിച്ചു. അയ്യോ, അപ്പോൾ അയാൾ അയ്യാ അയ്യാ അത് പുതുസായി വന്നിരിക്കുന്നത്, ഇതെല്ലാം നെറ്റിക്ക് വന്ന് ரொம்ப തപ്പ് പണിയിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. എൻ്റെ തമിഴൊന്നും അത്ര ഓക്കെ അല്ല, തമിഴ് ഞാൻ സംസാരിക്കും, യൂണിവേഴ്സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അത്യാവശ്യം, എന്നാലും ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് അത്ര വരില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ ചോദിച്ചു, എനിക്കൊരു ഞാൻ ഓർത്ത് എന്ത് പറ്റി, അവരെന്ത് വലിയ തെറ്റ് ചെയ്തതിന് ശേഷം ഇന്നലെ വന്നതാണ്, തെറ്റ് ചെയ്തതിന് ശേഷം അവിടെ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് എന്തോ ഒരു വല്ലായ്ക തോന്നി. ടു ബി ഫ്രാങ്ക്ലി എനിക്കൊരു നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു, ക്യാഷ് പേ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ കൈ കഴുകാനായിട്ട് അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ വിഷമിച്ചിരിക്കുന്നത്, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അത്രയും ഞാൻ ചോദിച്ചത്. ആ പുള്ളിക്കാരി ഞാൻ ഞാൻ എനിക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം മലയാളിയാണെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ അയാൾ പറഞ്ഞതിനോട് മലയാളി മലയാളി അമ്മ എന്ന് പറഞ്ഞിരുന്നതിനോട്. അപ്പം ഞാനങ്ങനെ ചോദിച്ചപ്പോൾ അവർ ഭയങ്കരമായിട്ട് വളരെ ആ അവിടെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് വളരെ ആ സൈഡിൽ നിന്ന് ഭയങ്കര പൊട്ടിക്കരഞ്ഞു. അവർ ഭയങ്കരമായിട്ട് അവർ കരഞ്ഞു. അയ്യോ എൻ്റെ മോനെ ഒന്നും പറയണ്ട, അയ്യോ എനിക്ക് ഞാനിവിടെ പെട്ടുപോയതാണ് എൻ്റെ കുഞ്ഞേന്ന് പറഞ്ഞിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ചോദിച്ചു, എന്താണ് പറ്റിയത്, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇപ്പോൾ തന്നെ എന്നോട് അവിടെ കൗണ്ടറിൽ നിന്നയാൾ ഈ നമ്മുടെ ഹോട്ടലിൻ്റെ ആ ക്യാഷ് കൗണ്ടറിൽ നിന്ന ആളിങ്ങനെ ബെല്ലടിച്ചു. അപ്പം ബെല്ലടിച്ചപ്പോൾ വെയിറ്ററോടെന്ന് പറഞ്ഞു. വെയിറ്റർ പിന്നെ എന്നോട് പിന്നെ ചെന്നപ്പോഴത്തേക്കും അയാൾ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെന്ന് എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാണ്, പിന്നെ പേ ചെയ്യണമല്ലോ. അപ്പോൾ ആ സമയത്ത് അയാൾ പറഞ്ഞു മലയാളിയാണ്. ഞാൻ പറഞ്ഞ മലയാളി. അപ്പോൾ അയാൾ അത്യാവശ്യം Coimbatore ഒക്കെ മിക്കവാറും കുറച്ച് മലയാളിയൊക്കെ അറിയാം. അപ്പം പറഞ്ഞു ഇവരെ ഇന്നലെ വന്നതാണ്, ഇവർ തന്നെയല്ല ഇവരുടെ മകനും ഇവരുടെ ഭാര്യയും രണ്ട് പിള്ളേരും കൂടിയാണ് വന്നത്. അവർ വന്നിട്ട് നന്നായിട്ട് ഭക്ഷണം എല്ലാം നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുക കൂടാതെ മൂന്നാല് പാഴ്സലും വെജിറ്റബിൾ ബിരിയാണി അതും ഇതൊക്കെ പാഴ്സലും വാങ്ങിക്കുകയും ചെയ്തു. എല്ലാം പാഴ്സലുകൾ വാങ്ങിച്ചിട്ട് മകനും ഭാര്യയും അവർ. അപ്പം നമ്മളിങ്ങനെ ഒരു ഫാമിലി ആയിട്ടാണല്ലോ ആളുകൾ വരുന്നത്. ഫാമിലി ആയിട്ട് വരുമ്പോഴത്തേനും ഒരു അമ്മ, ഒരു മകന്, ഭാര്യ, രണ്ട് പിള്ളേർ, ഇത്രയും പേരൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളത്ര വലുതായിട്ട് ഇതായത്തില്ല. സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ മേടിക്കുന്നു, പിന്നെ പാഴ്സൽ എടുക്കുന്നു, പാഴ്സലൊക്കെ പാക്ക് ചെയ്യുന്നു. പിന്നെ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. എല്ലാം കൂടെ പത്തായിരത്തി എണ്ണൂറ് രൂപയുടെ ബില്ലിന് ഉള്ള സംഗതികൾ പാഴ്സലും അതും ഇതും പിന്നെ ചിക്കൻ ലോലിപോപ്പും പിന്നെ തന്തൂരിയും എല്ലാം കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഭാര്യയെ ട്രെയിനിന് ഞാൻ കരുതിയത് ട്രെയിനിന് ഭാര്യേനെ കൊണ്ടുവിടാനായിട്ട് ഉള്ള രീതിയിലേക്കാണ് എല്ലാം പാക്ക് ചെയ്തിട്ട് അവരവിടെ എൻ്റെ ഞാനിരിക്കുന്ന കൗണ്ടർ തൊട്ടെടുത്തിട്ട് അമ്മ ഇങ്ങ് അമ്മയുടെ ഇവിടെ ഇരിക്കും, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇത് കൊണ്ട് വെച്ചിട്ട് വരാം, എന്നിട്ട് വന്നിട്ട് കൊണ്ടുവന്നത് ബില്ലൊന്നും തന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ഈ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപയുടെ ആകെ എന്നെ ഏമാത്തിയിട്ട് അവൻ അവിടുന്ന് അവൻ്റെ പെമ്പറന്നത്തെയും പിള്ളേരും വിളിച്ചിട്ട് അവനങ്ങ് പോയി. ഇവരിവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരോട് പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, എവിടെ വീട് ചോദിച്ചപ്പോൾ കേരളത്തിലാണ് വീട്, കേരളത്തിൽ ആലുവയിലാണ് വീടെന്ന് പറഞ്ഞു. ഞാൻ പൈസ ചോദിച്ചു അവരെ നോക്കിയിട്ട് അവരുടെ ഒന്നുമില്ല. അവരുടെ കയ്യിലുള്ള കാ ഒന്നുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധാർ കാർഡോ ഒരു I D രേഖകൾ പോലുമില്ല. അപ്പോൾ ഈ നമ്മുടെ പൈസ നമുക്ക് കിട്ടണ്ടേ? എങ്ങനെ പൈസ നമുക്ക് പോലീസിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറകെ പിന്നെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരോഗ്യമുണ്ട്, അമ്മയ്ക്ക് ആരോഗ്യമുണ്ട്, പത്തറുപത്തൊമ്പത് വയസ്സാണെങ്കിലും വലിയ ആരോഗ്യപ്രദമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ പൈസ എടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഇല്ല, പൈസ എനിക്കറിയത്തില്ല, മകനാണ്, മകനെ. ഞാൻ ചോദിച്ചത് മകനെന്ത് എന്തിയെ, മകൻ എന്തിയെന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരി പറഞ്ഞു പുള്ളിക്കാരിക്ക് അറിയില്ല എന്നുള്ളത്. ഈ നമ്മളിങ്ങനെ ഹോട്ടൽ നടത്തുന്ന ആൾക്കാർ എല്ലാ ദിവസവും ഇതുപോലെ പത്തും പന്ത്രണ്ടും പേരൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾ പലരും ഇങ്ങനെ വന്ന് പറ്റിക്കപ്പെട്ട് നമുക്ക് പോകാറുണ്ട്. ചില ആൾക്കാർ ഗൂഗിൾ പേയുടെ പേര് പറഞ്ഞ് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതും ചെയ്യാം, നമ്മളുടെ അങ്ങോട്ടൂടെ പൈസ വാങ്ങിച്ചിട്ട് പിന്നീട് അത് ഗൂഗിൾ പേ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്ന സംഗതിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊക്കെ അത് വേറെ സിസ്റ്റമാറ്റിക്കാക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞ പൈസ തന്നിട്ട് പോയാൽ മതി, അല്ല മകൻ വരട്ടെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം വരെ ആയി, സന്ധ്യയായി അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോഴത്തേന് ഇവർ ഇരുത്തി കഴിഞ്ഞിട്ട് കാര്യമില്ല. നമ്മളപ്പോൾ അവർക്ക് അതിനുള്ള വീണ്ടും പിന്നെ ഭക്ഷണവും മറ്റു സംഗതി കൊടുക്കും. ഇതുപോലെ പ്രായമായ സ്ത്രീയല്ല, അല്ല നമുക്ക് വലിയ കേസായിട്ട് വരും, വലിയ പ്രശ്നമായിട്ട് വരും. ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തു. പിറ്റേ ദിവസമായിട്ട് അന്ന് അവൻ വന്നില്ല തന്നെ. പിന്നെ അന്ന് അവിടെ കിടക്കാനുള്ള സംവിധാനം എന്നാൽ പോട്ടെ പൈസ പോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇതൊരു ധർമ്മസ്ഥാപനമല്ല ചെയ്യാനായിട്ട്. കാര്യം ശരിയാണ്, എൻ്റെ അമ്മയേക്കാൾ പ്രായമുണ്ട് ആ സ്ത്രീക്ക്. പക്ഷേ അങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. ഞാൻ പറഞ്ഞ അമ്മ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇങ്ങോട്ട് നോക്കാം, ചിലപ്പം മകന് എന്തെങ്കിലും ഇതുകൊണ്ട് ചിലപ്പം തിരിച്ചു വന്നാലോ, എന്താണ് അയാളുടെ അമ്മയല്ലേ ഇത്. അയാളോട് ഞാൻ ചോദിച്ചു, പറഞ്ഞ മകൻ്റെ പേര് മുരളി എന്നാണ്, ആലുവിലാണ് വീട്, പിന്നെ മരുമകളുണ്ട്, മരുമകളുടെ പേര് ബീന എന്നാണ്, പിള്ളേരുടെ പേരെല്ലാം പറഞ്ഞു, കാര്യമെല്ലാം സത്യമായിട്ടെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്പറുണ്ടോ? നമ്പറില്ല. എന്തെങ്കിലും വിവരമുണ്ടോ? ഒരു വിവരവുമില്ല. ഞാൻ എവിടെ പോയിട്ട് എന്താണ് ഞാൻ ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഒരു കാര്യം ചെയ്യുക, ഇന്നിരുന്ന് വൈകുന്നേരം വരെ, ഇപ്പം ഇത്രയും സമയമായില്ല, ഞാൻ പറഞ്ഞു വൈകുന്നേരം വരെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെറിയ തോതിലൊക്കെ എനിക്ക് ഇപ്പം ഇന്നലത്തെ അതും ഇതുമെല്ലാം കൂടി പത്ത് രണ്ടായിരത്തിന് മുകളിലായി ഉള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും പൊക്കോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി അവിടെ നിന്ന് ഒന്നും ചെയ്യുന്നൊന്നുമില്ല, അവിടെ നിന്ന് കരയുകയാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി രാവിലെ ചായ കൊടുത്തു, ദോശ കൊടുത്തു, ഉച്ചയ്ക്ക് ഊണ് കൊടുത്തു, ഇതെല്ലാം ഞാൻ വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വഴി നമ്മൾക്ക് ഉള്ള പ്രശ്നമൊന്ന് ആലോചിക്കണം, നിങ്ങളൊരു മലയാളിയല്ല, നിങ്ങളുടെ നാട്ടുകാരിയാണെന്ന് പറയും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു മോശമായിട്ടുള്ള രീതിയിലേക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, ഞാൻ ചോദിച്ചു എവിടെയാണ് സ്ഥലം? സ്ഥലം ആലുവയാണ്, ഞാൻ ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് അടുത്താണ് എന്ന് പറഞ്ഞു. മകൻ്റെ പേരെന്താണ്? മുരളി എന്നാണ്. പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓ അവന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ മരുമകളുണ്ട് ബീന, രണ്ട് പിള്ളേരുണ്ട്, ഏഴ് വയസ്സും നാല് വയസ്സുള്ള രണ്ട് പിള്ളേരുണ്ട്, രണ്ടും പെൺപിള്ളേരാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ചെയ്യുന്നത്, നിങ്ങൾ എവിടെ പോയതാണ്? ഞങ്ങൾ Coimbatore വരെ വന്നതാണ്. Coimbatore എവിടെ വന്നതാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഒരു റിലേറ്റീവ് ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അവരുടെ നമ്പറുണ്ടോ? നമ്പറില്ല. അവരുടെ പേര് സ്ഥലമൊക്കെ എന്തോ സ്ഥലമൊക്കെ പറഞ്ഞു, അതൊക്കെ ഇവിടെ വിസ്തരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഇത് നിങ്ങളിതിങ്ങനെ പോയിട്ട് മകനെ ഇവിടെ ഇരുത്തിയിട്ട് പോയിട്ട് എവിടെ പോയതാണ്? നിങ്ങളുടെ സ്വന്തം അമ്മയല്ലേ, അപ്പം നിങ്ങളിവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഭക്ഷണം. അപ്പോൾ അവർ പറഞ്ഞു അവനെപ്പോഴും ഇങ്ങനെ. ആ അപ്പോഴാണ് നമ്മൾ കഥയുടെ ചുരുളെഴുതി. ഞാൻ പറഞ്ഞു തൽക്കാലം അതൊന്നും ഇവിടെ പറയണ്ട, പറഞ്ഞ പ്രശ്നമായിട്ട് വരും. നിങ്ങളെന്താണെങ്കിലും ഞാൻ അയാളോടൊന്ന് സംസാരിച്ച് നോക്കാം. ഭക്ഷണമൊക്കെ കഴിച്ചോ? ആ ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, പക്ഷേ ആ ഉരുത്തിരിക്കുന്നൊരു പഴയൊരു ചുവന്ന ഒരു ടൈപ്പ് സാരിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സംസാരം ഞാൻ അയാളോട് പറഞ്ഞു പ്രായമായ സ്ത്രീയല്ലേ. അപ്പോൾ പറഞ്ഞു സാറേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ഇവർ രണ്ട് മൂന്ന് ദിവസം നിർത്തി ജോലി ചെയ്തിട്ട് വിട്ടാൽ പക്ഷേ നമുക്കത് ആണായിരുന്നെങ്കിൽ കുഴപ്പം, ഇതൊരു പെണ്ണ് ലേഡിയാണ്, എൻ്റെ അമ്മയൊക്കെ പ്രായമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു അവർക്ക് വീട് ആലുവയിലാണ്, അവരുടെ ഒരു പൈസ പോലും ഇല്ല. ഞാനൊരു കാര്യം ചെയ്യാം, അവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് ഞാനിപ്പോൾ തിരിച്ച് കോട്ടയത്ത് എനിക്ക് പോവുകയാണ്, ടിക്കറ്റ് എടുത്ത് ഞാൻ ആലുവയ്ക്ക് കയറ്റി വിടാം, വിരോധമില്ലെന്നുണ്ടെങ്കിൽ അത്രേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഒന്നാമത്തെ കാര്യം എൻ്റെ സത്യം പറഞ്ഞാൽ അത്രയും ഈ അവർ അയാളുടെ പേയ്മെൻറ്റ് അപ്പം പറഞ്ഞു എന്നോട് ചോദിച്ചു ആ പേയ്മെൻറ്റ് കൊടുത്താൽ ഞാൻ പറഞ്ഞു എൻ്റെ പിന്നെ തമ്പി എൻ്റെ കയ്യിൽ അത്രയും തരാം പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഇതെങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടും അവർ മലയാളി ആയതുകൊണ്ടും ആണ്. അപ്പോൾ എന്നോട് പറഞ്ഞു സാർ ഒരു ആയിരം രൂപയെങ്കിലും തന്നിട്ട്, ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ നമ്മുടെ കയ്യിൽ പൈസ ഞാനൊരു ആവശ്യത്തിന് അത്യാവശ്യത്തിന് വേണ്ടി വന്നതാണ്. കാര്യം ശരിയാണ്, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാനിത് അത്യാവശ്യം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ റിലീസ് ചെയ്യാൻ വേണ്ടി ആയിരം രൂപ കൊടുത്തിട്ട് കൊണ്ടുവരാനായിട്ട് നമുക്കങ്ങനെ പറ്റിയെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു അത് ഈ വൈകുന്നേരം വരെയെങ്കിലും അല്ല, അവർ വൈകുന്നേരം വരെ നിൽക്കട്ടെ കുഴപ്പമില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അത്യാവശ്യം ടേബിളെങ്കിലും തുടച്ച് തരുമല്ലോ എന്ന് പറഞ്ഞപ്പോഴേ അവസാനം ഞാൻ അയാൾക്ക് എൻ്റെ കയ്യിലധികം ടു ബി ഫ്രാങ്ക്ലി പറയുന്നതിന് നമ്മൾ പിന്നെ എന്താ പറയുക മോശം വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു കുഴപ്പമില്ല അവരെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ എൻ്റെ ആവശ്യത്തിന് വേണ്ടി വെച്ചിരുന്ന പൈസയാണ്, നമ്മൾ ഇങ്ങനെ ധാരാളം പൈസക്കാരനൊന്നും അല്ലല്ലോ. അങ്ങനെ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അവരെയായിട്ട് ഞാൻ Coimbatore ഇതിൻ്റെ പിന്നെ ബസ് സ്റ്റാൻഡിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. അവിടെ വന്ന് ആ ഫ്രണ്ടിൽ അവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ട്രെയിനിൻ്റെ പടവും അതൊക്കെ ഉണ്ടല്ലോ, ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പറഞ്ഞു അമ്മ ഇരിക്കും, അമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചു. മാലതി എന്നാണ് പേര്, നേരത്തെ ഓൾറെഡി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് സംഭവം, ഉണ്ടായ സംഭവം പറയൂ. അപ്പം പറഞ്ഞു ഇല്ല മോനെ ഞങ്ങളിവിടെ Coimbatore വരെ വന്നതായിരുന്നു. അപ്പോൾ അവന് ഇത് തന്നെയാണ് പണി, അവൻ ചില നാളിലൊരു ദിവസം എന്നെ മൂന്ന് ദിവസം കോഴിക്കോട് പിടിച്ചു നിർത്തി. എന്നെ വെച്ചാൽ അവിടെ പോയി റൂം എടുത്തു, റൂം എടുത്തിട്ട് കോഴിക്കോട് ഹോട്ടലിൽ പോയി റൂം എടുത്ത് അവിടെ കഴിക്കാനോ കിടക്കാനോ ഒക്കെയുള്ള ഹോട്ടലാണ്. ആയിരം ഇച്ചിരി പൈസ കണ്ടേ കൊടുത്തുള്ളൂ. ആ കൊടുത്ത് റൂം എടുത്തിട്ട് അവരും അങ്ങ് പോയി, എന്നെ അവിടെ ഇട്ടിട്ട് അവരങ്ങ് പോയി. പിന്നെ എന്നെ രണ്ട് മൂന്ന് അവരിതുപോലെയൊക്കെ അതും ഇതുമൊക്കെ ചോദിച്ചു, ഒന്നും പറയാൻ പറ്റിയില്ല, എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. പിന്നെ അവരെ എന്നെക്കൊണ്ട് ഒരാഴ്ച അവിടെ ലോഡ്ജ് തുടപ്പിച്ചു, എല്ലാ പണിയും ചെയ്യിപ്പിച്ചു. ഒരാഴ്ച കൊണ്ട് ആ പൈസ വസൂലാക്കി റൂം എടുത്ത് മൂന്ന് ദിവസം താമസിച്ചായിരുന്നു, ഭക്ഷണമൊക്കെ താമസിച്ചു. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഇതറിയാലോ നിങ്ങളുടെ മകൻ ഇങ്ങനെയാണ്, നിങ്ങളുടെ മകൻ്റെ നിങ്ങളെ. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ മുരളി എന്ന് പറഞ്ഞ വ്യക്തിയുടെ, എനിക്ക് അയാളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. മുരളി എന്ന പിന്നെ ചേലക്കണ്ടത്തിൽ നിന്നാണ് അവരുടെ വീട്ടുപേര് പറഞ്ഞ അമ്മ പറഞ്ഞത്. ഇപ്പോൾ ഈ ചേലക്കണ്ടത്തിൽ മുരളി എന്ന് പറഞ്ഞ ആലുവ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് താമസിക്കുന്ന അത്രേ ഈ അമ്മയിൽ നിന്ന് എനിക്കറിയാൻ സാധിച്ചുള്ളൂ. പുള്ളിയുടെ സ്വഭാവം എന്താ വെച്ചാൽ അമ്മയുമായിട്ട് അവർ ഫാമിലിയായിട്ട് ബീന എന്നാണ് പറഞ്ഞത്, പിന്നെ ഭാര്യയുടെ പേര്. അവരടുത്തൊരു കടയിൽ നിൽക്കുവാണെന്ന് പറഞ്ഞു. ആ കടയിൽ വെച്ചാൽ ലോട്ടറി കടയിൽ നിൽക്കുവാണെന്നാണ് പറഞ്ഞത്. രണ്ട് പിള്ളേരുണ്ട്. അപ്പം ഈ ചേലക്കണ്ടത്തിലെ ഈ ഈ മുരളി എന്ന് പറഞ്ഞ ആൾ ചെയ്യുന്ന വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ അമ്മയായിട്ട് പോകും. മിക്കവാറും ചിലപ്പം ഭാര്യയും പിള്ളേരുമായിട്ടാണ് പോകുന്നത്, ആരും സംശയിക്കത്തില്ല. വലിയ കടകളിൽ പോയിട്ടൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കും. എന്നിട്ട് അമ്മയെ അവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, അല്ലെങ്കിൽ ഇവരെ അങ്ങോട്ട് ആക്കാന്നൊക്കെ പറഞ്ഞ രീതിയിൽ പോയിട്ട് അവരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ കടക്കാർ അമ്മ അവിടെ ഇരിപ്പുണ്ടല്ലോ, ഗ്യാരണ്ടി ആയിട്ട് അമ്മ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. മീൻസ് പണയം വെച്ചേക്കുന്നത് പോലെ ഇരിക്കുവാണല്ലോ. വലിയ ഇതൊന്നും കാണത്തില്ല. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേനും അവർ കാര്യം ചോദിക്കും, അമ്മയുടെ കയ്യിൽ പൈസയില്ല, അവരെ കാണത്തില്ല, ഫോണില്ല, ഒരു കാര്യമില്ല. ചിലർ പറഞ്ഞു വിടും, ചിലർ അവിടെ നിന്നിട്ട് ഒരു ദിവസമൊക്കെ നിർത്തി പണിയിപ്പിച്ചിട്ടൊക്കെയാണ് വിടുന്നത്. ഇപ്പം ഈ പണിയിപ്പിച്ച വലിയ പണിയൊന്നുമല്ല, എന്നുവെച്ചാൽ മാറി കൊടുക്കാനൊരു തുണി പോലും അവരുടെ കയ്യിൽ കാണത്തില്ല. അപ്പോഴെന്നാ വെച്ചാൽ അതൊരു വലിയ ബാധ്യതയായിട്ട് ബർഡനാക്കിയിട്ട് ആരും അങ്ങനെ വെക്കാറില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ആളുകൾ അങ്ങനെ പറഞ്ഞു വിടുക ചെയ്യുന്നത്.
അപ്പോൾ ഈ കോഴിക്കോട് ഇൻസിഡൻറ്റ് അത് ഒരാഴ്ച മുമ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എന്നാന്ന് വെച്ചാൽ ഇവർ അവിടെ അവിടെ പിന്നെ ബാറും റെസ്റ്റോറൻറ്റും ഹോട്ടലും പിന്നെ എല്ലാം കൂടിയാണ്, താമസ സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഇവർ താമസിച്ചിട്ട് ആയിരം രൂപ മറ്റോ അഡ്വാൻസ് കൊടുത്തിട്ടാണ്. അപ്പോൾ രണ്ട് ഒരു ദിവസം എക്സ്റ്റൻഷൻ ആയപ്പോഴേക്കും പൈസ ചോദിക്കുന്നതിന് തരാം എന്ന് പറഞ്ഞു. അമ്മയുണ്ട് അവിടെ. അപ്പോൾ പോകുന്ന സമയത്ത് അവർ പറഞ്ഞു ഭാര്യേനെയും പിള്ളേരെയും ബാഗുമൊക്കെ ആയിട്ടാണല്ലോ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ടിട്ട് വരാം, അമ്മ അവിടെ ഇരിപ്പുണ്ട്. അത് കൗണ്ടറിൽ ഇങ്ങനെ പറഞ്ഞിട്ട് വലിയ ഇതൊക്കെ ആയിട്ടാണ് പോകുന്നത്. അവർ സി സി ടി വിയിലൊക്കെ അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ആളുടെ ഇത് മാത്രം. പിന്നെ മിക്കവാറും എന്നാ വെച്ചാൽ ഇതൊരു വള്ളിക്കെട്ടാകണ്ട, ഇതൊരു വലിയ തലവേദനയാകണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പുറകെ പത്തോ രണ്ടായിരം രൂപയ്ക്ക് പോലീസ് കേസാക്കി കൊടുത്തു. അത് ഇത് പിന്നെ ഒരു പ്രായമായ തള്ളയാണല്ലോ എന്ന് ഓർത്തിട്ട് ഈ അമ്മമാരൊക്കെ ആകുമ്പോഴേക്കും, ഞാൻ ഈ പ്രായമായ തള്ള എന്ന് പറഞ്ഞത് ക്ഷമിക്കണം, ആ പ്രയോ അമ്മ ആ പ്രയോഗം തെറ്റായിപ്പോയെങ്കിൽ. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ അമ്മയുടെ കയ്യിലും തീർച്ചയായിട്ടും തെറ്റുണ്ട്, തെറ്റില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ അമ്മയ്ക്ക് ഇതറിയാം, ഈ മകൻ്റെ നേച്ചർ അറിയാം. അപ്പോൾ അവരതിനോട് കൂടി അവിടെ ചെന്നിട്ട് രണ്ട് ദിവസമൊക്കെ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് അറിയില്ലേ, അമ്മ എന്തിനാണ് പോകുന്നത്, അവിടെ പോയി മുറിയെടുക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ പണയപ്പെടുത്തിയിട്ടാണ് നീ ചെയ്യുന്നത്, അപ്പോൾ എനിക്കിതിന് പറ്റത്തില്ല, ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞാൽ തീരില്ലേ, അപ്പം നിങ്ങൾക്കങ്ങ് പോകാതിരുന്നു കൂടെ. അവൻ പറയാണ് വല്ലതും കഴിക്കണ്ടേ മക്കളെ, മരുന്ന് മേടിക്കണ്ടേ മക്കളെ, എനിക്ക് മരുന്നൊക്കെ വേണം. ഞാൻ ചോദിച്ചു, കയ്യിൽ മരുന്ന് വല്ലതും ഉണ്ടോ കയ്യിൽ? അല്ല, ഒരു മരുന്നില്ല, മരുന്നൊക്കെ തീർന്നു. ഞാൻ ചോദിച്ചു, എന്താ കഴിക്കുന്നത്? എനിക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ ഫ്രീ ആയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടില്ലേ. അപ്പോൾ എനിക്കത്ര ഇതിങ്ങനെ ഇവർ പറഞ്ഞാലും എനിക്കിതൊന്നും അത്രയായിട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. പക്ഷേ ഈ ചേലക്കണ്ടത്തിൽ എന്ന് പറഞ്ഞ വീട്ടുപേര് ഞാൻ പറഞ്ഞു അത് തന്നെയാണ് വീട്ടുപേര്, അത് ഇനി അതാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു വീട്ടുപേരുണ്ടോ എന്ന് പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഒരു ചില ആളുകൾ, അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതൊരു സ്ഥിരമായിട്ട് ഈ ചേലക്കണ്ടത്തിൽ മുരളി എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന പരിപാടി അമ്മയും കൊണ്ട് പോവുക, ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ താമസിക്കുക, അമ്മയെ അവിടെ പണയപ്പെടുത്തുക, അതിനുശേഷം പണയപ്പെടുത്തുക മീൻസ് അവിടെ വെച്ചിട്ട് വരിക, അതൊരു പണയവസ്തു പോലെ അമ്മ അവിടെ ഇരിക്കുകയാണല്ലോ. തിരിച്ച് അയാൾ കൂളായിട്ട് പാഴ്സൽ മേടിച്ച് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ചില്ലി ചിക്കനും ചിക്കൻ ഫ്രൈയും ഒക്കെ വാങ്ങിച്ച് പിള്ളേരുമായിട്ട് നേരെ തിരിച്ചിങ്ങ് പോരുന്നു. അമ്മ അവിടെ ഇരിക്കുന്നു. അവർ ഇവരെ കൊണ്ട് രണ്ട് ദിവസം പണിയിപ്പിക്കുന്നു. ചിലപ്പം ചിലർ മിക്കവാറും വെറുതെ വിടും. അതൊരു ഇതൊരു ഒരു പ്രത്യേക സ്റ്റൈലിൽ ഞാൻ ആദ്യമാണ് ഇത്തരത്തിലുള്ളൊരു ഒരു പ്രവണതയുള്ള ഒരു മലയാളിയെ കാണുന്നത് കേട്ടോ. അത് സ്വന്തം അമ്മേനെയൊക്കെ വല്ലപ്പോഴും ഒരു പ്രാവശ്യം അബദ്ധമൊക്കെ പറ്റിക്കഴിഞ്ഞാലൊക്കെ കഴിക്കാനില്ല അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ. ഇപ്പം ഇയാൾ ഞാൻ ചോദിച്ചപ്പോഴേ ഇയാൾ ഒരു ജോലിക്കും പോകുന്നില്ല, ഒരു ജോലിയുമില്ല ഇയാൾക്ക്. ഇതാണ് ഇയാളുടെ പരിപാടി, ഇങ്ങനെയാണ് ഇവർ കഴിഞ്ഞു കൂടുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ വീട്ടിൽ താമസിക്കാറൊന്നുമില്ല? മിക്ക അല്ല മിക്കവാറും ഞങ്ങൾ യാത്രയിൽ. അപ്പോൾ മനസ്സിലാവുമല്ലോ മിക്കവാറും ഇങ്ങനെയൊക്കെ യാത്രയിലാണ്. യാത്രയിൽ പോയിട്ട് അമ്മേനെ അവിടെ നിർത്തും, ഈ പരിപാടിയായിട്ട് സുഖമായിട്ട് പോകുന്നു. ചിലപ്പോൾ വൈകുന്നേരം അവർ വൈകുന്നേരത്തേക്ക് വീട്ടിലേക്ക് പോയി, അവർക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അമ്മ എങ്ങനെയെങ്കിലും ഇതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കും. അപ്പോൾ ആലുവയ്ക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ വണ്ടിക്കൂലിക്ക് പൈസ കൊടുക്കും. ആ രീതിയിലേക്ക് അവിടെ ഇറങ്ങും, അവിടേക്ക് പോകും. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഗാന്ധി ഭവനിലോ അതുപോലുള്ള സ്ഥലത്തേക്ക് വല്ലതും നമ്മൾ പോയിട്ട് അവിടെ പോയി അമ്മേനെ ഞാൻ അവിടെ കൊണ്ടാക്കട്ടെ, അപ്പോൾ കുഴപ്പമില്ല. അല്ല, എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം, വീട്ടിൽ കാണണം, വീട്ടിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വീടുണ്ട്, ആ വീടുണ്ട്, നാല് സെൻറ്റ് സ്ഥലവും പിന്നെ വീട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് എവിടെ സ്വന്തമായിട്ടുണ്ട്? അല്ല, അത് ഗവൺമെൻറ് തന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനോർത്ത് നമ്മുടെ ഇപ്പം ഈ പദ്ധതി പ്രകാരമുള്ള വീട് കിട്ടുമല്ലോ, അത്തരത്തിലാണ് ആയിരിക്കാം ഗവൺമെൻറ് തന്നതാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം എനിക്കതറിയില്ല. അപ്പം മാലതി അമ്മ എന്ന് പറഞ്ഞ അമ്മേനെ എന്താണെങ്കിലും ഞാൻ ടിക്കറ്റ് എടുത്തിട്ട് എൻ്റെ കൂടെ അവർ പിന്നെ Coimbatore ഇൽ നിന്ന് ആലുവ വരെ എൻ്റെ കൂടെ അവർ യാത്ര ചെയ്തു. ഞാൻ ഈ സമയത്ത് ഒത്തിരി ധാരാളം കാര്യങ്ങളിങ്ങനെ കീപ്പ് ഓൺ, എനിക്ക് ലാപ്ടോപ്പിൽ കുറച്ച് ജോലികളുണ്ട്, ഞാൻ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ഇവരെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ഓർഫനേജിലോ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ പോകുകയോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ധാരാളം ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ധാരാളം കാണുന്നുണ്ട്, നമ്മളത് അറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഭയങ്കര ജീവിതത്തിൻ്റെ ഭയങ്കര തിരക്കുകളോ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യത്തിലേക്ക് പോകുമ്പോഴേക്കും ഇങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾ ചിലപ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പം അതിന് അത്രയേറെ ദുർഘടമായിട്ടുള്ള സംഗതികളാണ് എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ അവരെങ്കിലും പറഞ്ഞ് ഏർപ്പെടുത്തി ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇത് അല്ല, അവർക്ക് വീട്ടിൽ പോയാൽ മതി, എനിക്ക് അവിടെ നിന്ന് പോയാൽ മതി, വീട് വരെ എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഞാൻ പറഞ്ഞ് അവിടെ ഇട്ടു. എൻ്റെ കയ്യിൽ പിന്നെ അവർ ഇരുന്നൂറ് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അവിടെ വിട്ടിട്ട് ഒരു ഇരുന്നൂറ് രൂപയും ഞാൻ അവരുടെ കൊടുത്തിട്ടാണ് അവരെ ഞാൻ യാത്രയാക്കിയത്. അപ്പോൾ ഈ ചേലക്കണ്ടത്തിൽ നമ്മുടെ ഈ മാലതിയമ്മ മുരളി എന്ന് പറഞ്ഞ ആളുടെ അമ്മ മാലതിയമ്മ യെക്കുറിച്ച് ആലുവക്കാരാരെങ്കിലും ഒക്കെ അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീട്ടുപേര് ഓക്കെ ആണെന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ട്രാവൽസിനൊരു സത്യം തേടിയുള്ള യാത്ര ചെയ്ത് കേൾക്കുന്ന മറ്റുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്ക് ഇതിപ്പം ഇതൊരു എന്താ പറയുക പിന്നെ ഓർമ്മപ്പെടുത്തലായിട്ട് വേണമെങ്കിൽ കാണാം. പക്ഷേ ഇത് എത്രമാത്രം ഓർമ്മപ്പെടുത്തലാണെങ്കിൽ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഇന്ന പോലെയാണ് കഴിക്കുന്നയാൾ അമ്മയും മകനും മക്കളോടൊക്കെ വന്ന് കഴിക്കും, ചിലപ്പോൾ അവർ പൈസ തരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു ഹോട്ടലുകാരും അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റുകാരും ആർക്കും അത് അങ്ങനെ നമുക്ക് ചിന്തിച്ച് ഒരാളെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഒരു മുൻകരുതൽ എന്നോളം ഞാൻ ഈ കഥ പറഞ്ഞതേ ഉള്ളൂ. മറ്റുള്ളവരുടെ നമ്മുടെ കൂടെ കേൾക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കോടുമായിട്ട് ഞാൻ പറയുകയാണ്, ലോകത്ത് നമ്മൾ എത്രമാത്രം മോശം ഇത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ മേ ബി ഓക്കെ, അതിനൊക്കെ ഒരു ന്യായീകരണം നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഇതുപോലെ അമ്മയെ പണയപ്പെടുത്തിയിട്ട് ഊണ് കഴിക്കുന്ന ഒരു മകൻ്റെ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, ഇതൊരു വ്യത്യസ്തമായുള്ള രീതിയിലേക്ക് കേട്ടതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഈ സംഭവം എത്തിച്ചതാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.